ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് മഷ്റൂം കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്കൊന്നൊരു കറി ഉണ്ടാക്കാം. മഷ്റൂം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വെള്ളം തിളപ്പിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതൊന്ന് ചെറുതായിട്ട് അതിനകത്തോട്ടിട്ട് ഊറ്റി വാരി വെച്ചിട്ടുണ്ട്. മഷ്റൂം, അരമുറി തേങ്ങ, പിന്നെ ഒരു രണ്ട് പച്ചമുളക്, പിന്നെ ഒരു പിടി കൊച്ചുള്ളി. ഞാനത് തക്കാളി ഒന്നും ഇടത്തില്ല. തക്കാളി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് വേറെ ആവും. പിന്നെ കറിവേപ്പില. പാത്രം അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നല്ല ടേസ്റ്റ്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുകിട്ട് കൊടുത്തു. എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി എടുത്ത് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയതും കൊച്ചുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടല്ലി വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് കൊടുക്കാം. വലിയ വെളുത്തു വലിയ അല്ലി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ടത്. ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേന് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, നല്ല ഒരു സ്പൂൺ മുളക് പൊടി, വലിയ എരിയില്ലാത്തതുകൊണ്ട് അത്ര ഇടുന്നത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ടത്. പിന്നെ ഒരു അര മുക്കാൽ സ്പൂണോളം ഗരം മസാല പൊടി. ഇനി ആവശ്യത്തിന് ഉപ്പ്. മസാലയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ അതിനകത്തോട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. മഷ്റൂമും തേങ്ങയും എല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചാറ് വേണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വരട്ടിയാണെങ്കിലും എടുക്കാം. മസാല ഒരു ഗ്രേവി, എനിക്കിച്ചിരി ഗ്രേവി പരുവം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. വലിയ വേവൊന്നുമില്ല. അടച്ചു വെച്ച് വെയിറ്റ് ചെയ്യാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കത് കഴിച്ചു നോക്കിയാലോ? പുട്ടും മഷ്റൂം കറിയും.
കഴിച്ചു നോക്കിയാലോ? Super taste. ഞാൻ ട്രൈ ഫീഡ്ബാക്ക് തന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ഇവിടെ വേണ്ടിയാണ്. ടാറ്റ.